ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാറേ, പഠിച്ചൊരു കരയിലെത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. അതൊക്കെ നടക്കും. ഇതിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളൊന്നും പറ്റില്ലെന്ന് വിചാരിക്കുമ്പോഴാണ് നടക്കാതിരിക്കുന്നത്. രണ്ടുപേരെയും വിരോധമില്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ എൻ്റെ വീട്ടിലേക്ക് വിട്ടേക്കൂ. ഞാനവിടെ അടുത്താണ് താമസിക്കുന്നത്. അമ്മയും സഹോദരിമാരും ഒക്കെ ഒപ്പമുണ്ട്. ഞാൻ രണ്ടുപേർക്കും അത്യാവശ്യം വേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കാം. പരീക്ഷയ്ക്ക് സഹായിക്കാം. ട്യൂഷന് വിടാനുള്ള അവസ്ഥ അല്ലെന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ. വിടാം സാറേ. എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്നുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞ് കുട്ടികൾ രണ്ടും അനാഥരായി പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഏട്ടനോട് ഞാൻ ചെയ്യുന്ന ചതിയായിപ്പോവും. എന്നെ വിശ്വസിച്ച് കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ. സാറിന് മുൻപിൽ നിന്ന് നിസ്സഹായിയായി കരയുന്ന അമ്മയുടെ രൂപം അന്ന് മനസ്സിൽ കോറിയിട്ടതാണ്. അമ്മയെ സംരക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെയായിരുന്നു. പിന്നീട് അതിൽ നിന്നായിരുന്നു ജീവിതം ആരംഭിക്കാൻ ശ്രമിച്ചത്. സാറ് പറഞ്ഞതുപോലെ അമ്മയെ അവിടെ നിന്ന് രക്ഷിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ മാത്രം ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ നന്നായി തന്നെ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അമ്മയുടെ അനുവാദത്തോടെ തന്നെ പിന്നീടുള്ള ശനിയാഴ്ചകളിൽ ഞാനും അഞ്ജുവും സാറിൻ്റെ വീട്ടിലേക്ക് പഠിക്കാൻ പോകാനായി തീരുമാനിച്ചു. സാറ് തന്നെയായിരുന്നു വഴിയൊക്കെ പറഞ്ഞത്. സ്കൂളിൻ്റെ അരികിൽ നിന്നും കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട് എന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകാൻ കഴിഞ്ഞു. സാറിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോളായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. അവിടെ ഞങ്ങളെ വരവേറ്റത് അതിലും വേദനിപ്പിക്കുന്ന ചില രംഗങ്ങളായിരുന്നു. സാറിൻ്റെ അമ്മ തളർന്നു കിടക്കുകയാണ്. സാറിൻ്റെ അനുജത്തിയുടെ ജനനത്തോടെ അങ്ങനെ സംഭവിച്ചതാണെന്നാണ് അറിഞ്ഞത്. ഏകദേശം ഞങ്ങളുടെ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നു. ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. സാറിൻ്റെ അനുജത്തിയാണെന്നും പറഞ്ഞു. ഹരിത എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അതോടൊപ്പം മറ്റൊരു അനുജത്തിയെ ഹേമ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ചേച്ചി PG കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലിയാണ്. ഹരിതയുടെ ജനനത്തിന് ശേഷമാണ് സാറിൻ്റെ അമ്മയ്ക്ക് തളർവാദം വന്നത് എന്നും അറിഞ്ഞു. അന്നു മുതൽ അമ്മ കട്ടിലിൽ തന്നെയാണ്. വളരെ വേദനയോടെയായിരുന്നു ആ ഒരു സത്യം കേട്ടത്. പക്ഷേ സാറിന് എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലായി. ഒരു പക്ഷേ ഇത്രയും ജീവിത പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും.
കഷ്ടപ്പെടുന്ന ആളുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് സഹായിക്കുന്നതെന്ന് പോലും എനിക്ക് തോന്നിയിരുന്നു. എനിക്ക് മാത്രമായിരുന്നില്ല, ആ സ്കൂളിലുള്ള പല ആളുകൾക്കും സാർ പല രീതിയിൽ സഹായം ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും അറിഞ്ഞിരുന്നു. ഒരിക്കൽ പഠിക്കാൻ ഫീസ് അടയ്ക്കാനില്ലാത്ത ഒരു കുട്ടിക്ക് ഫീസ് അടച്ചത്, ചിലർക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്തത്, അതോടൊപ്പം മത്സരത്തിന് പോവാൻ അവന് വണ്ടിക്കൂലി കൊടുത്തത് ഒക്കെ അറിഞ്ഞിരുന്നു. ശ്രീരാഗിൻ്റെ ക്ലാസ്സിലുള്ളൊരു സ്റ്റുഡൻ്റായിരുന്നു. അതോടെ സാറിനോടുള്ള ബഹുമാനം ഇരട്ടിക്കുകയായിരുന്നു. സഹതാപത്തിൻ്റെ ഒരു മേമ്പൊടിയുമില്ലാതെയാണ് സാർ എല്ലാവരെയും നോക്കുന്നത്. സാറിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ചെറുചിരി ഇപ്പോഴും ആ മുഖത്തുണ്ട്. ആ വ്യക്തിയോട് തോന്നിയ ഇഷ്ടത്തിനും ബഹുമാനത്തിനും വീണ്ടും ആഴം കൂടുന്നത് ഞാൻ പോലും അറിയാതെ ആ നിമിഷം അറിയുന്നുണ്ടായിരുന്നു. അമ്മ സംസാരിക്കില്ലേ സർ? അല്പം മടിയോടെ ചോദിച്ചു. സംസാരത്തിലൊന്നും യാതൊരു കുഴപ്പവുമില്ല, നന്നായി സംസാരിക്കും, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇങ്ങനെ കിടന്നു. ഇപ്പം വർഷങ്ങളായിട്ട് ഈ ഒരു കാര്യവുമായി ഞാനും ഇവരൊക്കെയും പൊരുത്തപ്പെട്ടു പോയി. ചെറുചിരിയോടെ ഞങ്ങളെ നോക്കി സാറ് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുഞ്ചിരിച്ചു. ചായ കുടിക്കാം. സ്നേഹത്തോടെ ചേച്ചിമാർ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങളും അകത്തേക്ക് കയറിയിരുന്നു. ചായയും ബിസ്ക്കറ്റുമൊക്കെ കഴിച്ചു. അവരുമായി പെട്ടെന്ന് അടുപ്പത്തിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്മയുടെ അരികിലേക്ക് ചെന്ന് സംസാരിച്ചു. ഞങ്ങളൊക്കെ വന്നത് അമ്മയ്ക്ക് വലിയ സന്തോഷമായിരുന്നു എന്ന് അമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. കുറച്ചു സമയം ഞങ്ങളോട് സംസാരിച്ചപ്പോൾ അമ്മയും പുതിയൊരാളായതുപോലെ തോന്നി. സാറിൻ്റെ കുട്ടികളാണെന്നറിഞ്ഞപ്പോൾ സാറൊരു പാവമാണെന്നും ക്ലാസ്സിൽ കാണിക്കുന്ന ദേഷ്യമൊക്കെ ഉള്ളൂ എന്നും നിസ്സാരമായി പറഞ്ഞപ്പോഴാണ് ഒരു കൈലിയൊക്കെ ഉടുത്ത് സാറ് കയറി വരുന്നത്. അമ്മ അങ്ങനെ അങ്ങ് പറഞ്ഞെൻ്റെ ഇമേജ് കളയരുത്, ഇവർക്കൊക്കെ എന്നെ ചെറിയ പേടിയെങ്കിലും വേണം. ചെറുചിരിയോടെ അതും പറഞ്ഞ് അരികിലിരുന്ന മേശയിൽ നിന്നും അമ്മയ്ക്ക് മരുന്നെടുത്ത് കൊടുത്തപ്പോൾ ഞാനും കൂടിയാണ് അമ്മയെ ഉയർത്തിയിരുത്തിയത്. ഇത് കണ്ട സാർ ഗൗരവത്തിലൊന്ന് ചിരിച്ചു കാണിച്ചു. ഇനി പരിചയം പുതുക്കലും ലോഹ്യവും ഒക്കെ കുറച്ച് കഴിഞ്ഞ്, ഇനി കുറച്ച് പഠിക്കാം, രണ്ടു പേരോടുമായി പറഞ്ഞു സാർ. വിളിച്ചപ്പോൾ അമ്മയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ സാറിനെ അനുഗമിച്ചു. ഡൈനിങ് മുറിയിലിരുത്തിയായിരുന്നു സാറ് പഠിപ്പിച്ചത്. അഞ്ജുവിൻ്റെ ഓരോ പുസ്തകങ്ങളും വാങ്ങി നോക്കി അവൾക്ക് സംശയമുള്ള ഭാഗങ്ങളെല്ലാം പ്രത്യേകം പ്രത്യേകം സാറ് പറഞ്ഞു കൊടുത്തു. എനിക്കാണെങ്കിൽ നോട്ട് മുഴുവൻ പ്രത്യേകമായി എഴുതി തന്നു. എങ്ങനെ ഏതൊക്കെയാണ് പ്രധാനമായി വരുന്നതെന്നും എങ്ങനെയാണ് അതിനെ പഠിക്കേണ്ടതെന്നും ഒക്കെ പറഞ്ഞു തന്നു. ഏറ്റവും എനിക്ക് പ്രയാസം മാത്സ് ആയതുകൊണ്ട് അതിന് സാർ കുറുക്കുവഴികൾ കണ്ടുപിടിച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെ സാറിൻ്റെ പഠന രീതിയിൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു.
കുറേ നേരം നീണ്ടുനിന്ന പഠനം വിരസമായി തോന്നിയതേയില്ല. ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു പ്രത്യേക സന്തോഷത്തിൽ ഞങ്ങളെ കൊണ്ടുവരാൻ സാറിന് കഴിഞ്ഞു. ആ ഒരു പോസിറ്റീവ് എനർജി എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് മനസ്സിലായിരുന്നു. എനിക്കും എല്ലാ കാര്യങ്ങളും സാറ് മനസ്സിലാക്കി തന്നെയാണ് പഠിപ്പിച്ചത്. അതിനിടയിൽ എപ്പോഴോ പുസ്തകത്തിൽ നിന്നും നോട്ടം മാറി ആ മുഖത്തേക്ക് തന്നെ എത്തി. എത്ര മൂടി വെച്ചിട്ടും ഉള്ളിൽ തോന്നിയ ഇഷ്ടം പുറത്തേക്ക് വന്നതുപോലെ. എനിക്ക് സാറിനോടുള്ള ബഹുമാനം വീണ്ടും അതിരുകടന്ന പ്രണയത്തിലേക്ക് പോകുന്നത് ഞാൻ അറിഞ്ഞു. കുറേ സമയം ആ മുഖത്തേക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നത് പോലെ. എന്നും ഈ സാന്നിധ്യം ഒപ്പമുണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചതുപോലെ. ആ നെഞ്ചിൽ ചേർന്നാൽ എത്ര സുരക്ഷിതയായിരിക്കും ഞാനെന്ന് ചിന്തിച്ചു. ആ നിമിഷം തന്നെ ഞാൻ മനസ്സിലാക്കി, അധ്യാപകനാണ്, ഇതിനുമപ്പുറം കടന്നു ചിന്തിക്കാൻ പാടില്ല. ഇഷ്ടമാണെങ്കിൽ, അത് നിർമ്മലമാണെങ്കിൽ ഒരിക്കൽ അത് നിന്നെ തേടിയെത്തും. അതുവരെ ഗുരുനാഥനെ പറ്റി മോശമായി ഒന്നും ചിന്തിക്കരുത്. എത്ര പെട്ടെന്നാണ് ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് പക്വത കൈവരിച്ചതെന്ന് ഞാൻ വിചാരിച്ചു. ഉച്ചയായപ്പോൾ ഹേമചേച്ചി വന്ന് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ബാക്കിയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാവട്ടെ എന്ന് സാറും പറഞ്ഞു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. എങ്കിലും സാർ ഭക്ഷണവും എടുത്ത് അമ്മയുടെ മുറിയിലേക്ക് ചെന്നിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ മനസ്സറിഞ്ഞിട്ടെന്നതുപോലെ തന്നെ സാറ് പറഞ്ഞു, അമ്മ ഒറ്റയ്ക്കല്ലേ? ഒറ്റയ്ക്ക് കഴിക്കുന്നത് വളരെ ഭീകരമായൊരു അനുഭവമാണ്. ഞാൻ എപ്പോഴും അമ്മയ്ക്കൊപ്പമാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ വീണ്ടും ആ മനുഷ്യനോടുള്ള ബഹുമാനം എൻ്റെ മനസ്സിൽ കൂടുകയായിരുന്നു. സാധാരണ വീട്ടിൽ ആരെങ്കിലും വയ്യാതെ കിടക്കുകയാണെങ്കിൽ അവർക്ക് യാതൊരു വിലയും നൽകാത്തവരാണ് കൂടുതൽ ആളുകളും. അങ്ങനെയുള്ളപ്പോൾ ഈ മനുഷ്യൻ വേറിട്ട് നിൽക്കുകയാണല്ലോ എന്ന് ചിന്തിച്ചു പോയി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കൂടി പഠിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. അന്നത്തെ ദിവസം മുഴുവൻ സാറ് മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ കണ്ടപ്പോൾ ധന്യയോട് പറയാനും ആ വിശേഷങ്ങളായിരുന്നു. പെട്ടെന്ന് സാറിനെ പറ്റിയുള്ള വർത്തമാനത്തിലെ എൻ്റെ ഉത്സാഹം കണ്ടിട്ടാവും ധന്യയുടെ മുഖത്ത് മറ്റു പല സംശയങ്ങളും വിടരുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. അല്ലെങ്കിൽ തന്നെ അടിമുടി മനസ്സിലാക്കിയൊരു സുഹൃത്തിന് തൻ്റെ മനസ്സിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കാനാണോ പാട്? പരമാവധി ഒഴിഞ്ഞു മാറി. പിന്നീട് നടന്നത് മുഴുവൻ അവളോടൊന്നും പറയാതെയായിരുന്നു. സാറ് ക്ലാസ്സിൽ വന്നപ്പോൾ വീട്ടിൽ ചെന്ന യാതൊരു പരിചയവും കാണിക്കാത്തതുപോലെ സാധാരണമായി തന്നെയാണ് ക്ലാസ് എടുത്തിരുന്നത്. സാറ് നല്ല അധ്യാപകനാണ് എന്നതിൽ ആർക്കും യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് മികച്ച രീതിയിലായിരുന്നു സാറിൻ്റെ പഠനം. പഠന മികവിൽ ഓരോ കുട്ടികളെയും മുന്നിലേക്ക് കൊണ്ടുവരുവാനും സാറിന് കഴിഞ്ഞിരുന്നു. ഉച്ചയ്ക്കും ധന്യയ്ക്ക് മുഖം കൊടുക്കുവാൻ തോന്നിയില്ല. അവൾ എന്തെങ്കിലും ചോദിച്ചാൽ താൻ കള്ളം പറയേണ്ടി വരും. അവളോട് മാത്രം കള്ളം പറയാൻ വയ്യ. അവളുടെ അരികിൽ നിന്ന് അല്പം മാറി നടന്നപ്പോൾ തന്നെ കയ്യിൽ പിടി വീണിരുന്നു. മുഖത്തേക്ക് നോക്കി സംശയഭാവത്തിൽ നിൽക്കുന്നവളെ കണ്ടപ്പോൾ എന്തു മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. നമ്മുടെ സാറാണ്, ദൈവത്തിന് തുല്യമാണ്. നിന്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒരു വാക്ക് പോലും ചോദിക്കാതെ തന്റെ മനസ്സറിഞ്ഞവളോട് മറുപടി പറയാൻ പോലും വാക്കുകൾ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒന്നും മിണ്ടാതെ നിന്ന താൻ ഒരു കള്ളിയാണെന്ന് അവൾക്ക് തോന്നിയാലോ? അല്ലെങ്കിൽ താൻ തെറ്റ് ചെയ്തതാണെന്ന് അവൾ വിചാരിക്കുമെന്ന് തോന്നിയാലോ? തിരികെ പോകാൻ തുടങ്ങുന്നവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തുടരും.